നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ എവിടെ? ആ ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഇതുവരെയും ഒരു ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും തുടങ്ങുമോ എന്ന ചോദ്യം ഇതിനോടകം ശക്തമാവുകയാണ്. എന്നാൽ ഈ തിരച്ചിൽ പുനരാരംഭിക്കുന്നതിൽ തീരുമാനം ചൊവ്വാഴ്ച ഉണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പ്രതികരിക്കുകയുണ്ടായി. നിലവിൽ വെള്ളത്തിന്റെ അടിയൊഴുക്ക് അഞ്ച് ദശാംശം നാല് നോട്ട് വേഗതയിലാണ്. ഈ വേഗതയിൽ ഡ്രഡ്ജിങ്ങോ ഡൈവിങ്ങോ കഴിയില്ല. പുഴയിലെ ഒഴുക്കിന്റെ വേഗം മൂന്ന് ദശാംശം അഞ്ച് നോട്ടെങ്കിലും എത്തിയാൽ ഡ്രഡ്ജിങ്ങിന് ശ്രമിക്കാമെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരാൾ ഇറങ്ങി തിരയാൻ സുരക്ഷിതമായി രണ്ട് നോട്ടായി പുഴയുടെ ഒഴുക്കിന്റെ വേഗം കുറയണം. അടുത്ത ഒരാഴ്ച കാലാവസ്ഥ അനുകൂലമെന്നാണ് പ്രവചനമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഗംഗാവലി പുഴയുടെ വൃഷ്ടി പ്രദേശത്ത് മഴയില്ലായിരുന്നു എന്നതും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയുടെ ഒഴുക്കും കുറയുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്നുണ്ട് അധികൃതർ. ചൊവ്വാഴ്ചയോടെ പുഴയുടെ ഒഴുക്ക് കുറയും എന്നാണ് നിഗമനം. അങ്ങനെ കുറഞ്ഞാൽ അടുത്ത നടപടി തീരുമാനിക്കുമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കുകയുണ്ടായി. ഗംഗാവലി പുഴയിലെ ഒഴുക്ക് ശക്തമായ സാഹചര്യത്തിലായിരുന്നു അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചത്. പ്രദേശത്ത് മഴയും കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ദിവസവും നിർണായകമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നു. തെരച്ചിൽ വീണ്ടും തുടങ്ങണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനിടെ അർജുനെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ രേഖാമൂലം ഉറപ്പു നൽകി. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ അർജുന്റെ വീട്ടിലെത്തിയാണ് മുഖ്യമന്ത്രിയുടെ കത്ത് കൈമാറിയത്. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ളവർ അർജുന്റെ വീട് സന്ദർശിച്ചിരുന്നു. ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവുണ്ടായിട്ടും അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിൽ കർണാടക സർക്കാർ വീണ്ടും തുടങ്ങുന്നില്ല എന്ന പരാതി അത് ശക്തമാകുന്നതിനിടെയായിരുന്നു വിഷയത്തിൽ ഇതുവരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികളുടെ പുരോഗതി മുഖ്യമന്ത്രി രേഖാമൂലം അർജുന്റെ കുടുംബത്തെ അറിയിച്ചത്. മാത്രമല്ല, മുഖ്യമന്ത്രിയും വീട് സന്ദർശിച്ചത് വലിയ ആശ്വാസമായി കുടുംബത്തിന് മാറി. അതേസമയം അർജുന്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന കുറച്ച് വിവരങ്ങൾ പുറത്തുവന്നു കഴിഞ്ഞ ദിവസങ്ങൾ. അതായത് അർജുന്റെ കേസിൽ നിന്ന് പിന്മാറിയാൽ അഞ്ച് ലക്ഷം രൂപ നൽകുമെന്ന് കർണാടക സർക്കാർ വാഗ്ദാനം നൽകി എന്നതടക്കമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അർജുന് ബോഡി കിട്ടാത്തത് കൊണ്ട് തന്നെ മരണപ്പെട്ടവർക്ക് കിട്ടാനിടയുള്ള അഞ്ച് ലക്ഷം കിട്ടില്ല എന്നും ലോറിക്ക് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് മാത്രം ആ തുക മാത്രമേ കിട്ടൂ എന്നുമാണ് അവർ പറയുന്നതെന്നും ഷിരൂരിലെ തിരച്ചിൽ ദൗത്യം തുടരണമെന്ന് കർണാടക ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ ഉത്തരവ് അധികൃതർക്കും കിട്ടിയിട്ടുണ്ട്. തിരച്ചിൽ ദൗത്യം വൈകാതെ വീണ്ടും തുടങ്ങുമെന്നും കർണാടക സർക്കാർ ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഷിരൂരിൽ നല്ല കാലാവസ്ഥയാണെന്നും തെരച്ചിലിന് അനുമതി കിട്ടുന്നില്ലെന്നും ലോറി ഉടമ മനാഫ് പ്രതികരിച്ചിരുന്നു. മഴ മാറി വെയിലിൽ നിന്നിട്ടും പരിശോധനയ്ക്ക് തടസ്സം നിൽക്കുന്നത് കർണാടക സർക്കാരാണെന്നും മനാഫ് തുറന്നടിച്ചു. ഒഴുക്ക് കുറവാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാനാണ് കർണാടക ആവശ്യപ്പെടുന്നതെന്ന് പറയുന്നു. നാട്ടിലെ രാഷ്ട്രീയക്കാർ ഇടപെട്ടാൽ മാത്രമേ ഷിരൂരിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂവെന്നും മനാഫ് പറഞ്ഞു. മലയാളി വാർത്തയോടായിരുന്നു മനാഫിന്റെ പ്രതികരണം. എന്തായാലും അർജുനെ കണ്ടെത്താനുള്ള ശ്രമം വീണ്ടും തുടങ്ങണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച എന്താണ് തീരുമാനമെന്ന് ജില്ലാ കളക്ടറും അറിയിക്കും. കേരളം കാതോർക്കുകയാണ് എന്താണ് അവരുടെ തീരുമാനമെന്നറിയാൻ. ന്യൂസ് ഡെസ്ക് Malayali Vartha.